കാലം അവൾക്കൊരുക്കി വെച്ചത് ഒരു ദുർമരണമാണ്. ആ ഒരു കാമുകനാൽ തന്നെ ആയിരിക്കണം അവൾക്ക് ഈ ഗതി വന്നത്.
അപ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് ഈ മരുമോളെ ഇത്ര കാര്യമാണ്? ഞാൻ പറയും, അതെ, അവളെ എനിക്കിഷ്ടമാണ്, ജീവന് തുല്യം എനിക്ക് siji ഇഷ്ടമാണ്. ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോഴും ഇദ്ദേഹം തന്നെയാണ് വന്നേ. ശരി എന്നാൽ ഓക്കെ, നന്ദിയുണ്ട് കുഞ്ഞെ, അത്യാവശ്യ സമയത്തിന് നീ ഓടി വന്നല്ലോ എന്ന് പറഞ്ഞ് ഞാൻ എന്നോട് പറഞ്ഞു, അമ്മേ ഫ്രണ്ടാണ്. അപ്പം ഞാൻ കരുതുന്നത് എൻ്റെ മകൻ്റെ ഫ്രണ്ടായിരിക്കും, മോനാ. പിന്നെ സിജിയുടെ ഒരു കണ്ണുപോലും നിറഞ്ഞ അവിടെ മുഖം വാടുന്ന പോലും എനിക്ക് കാണാൻ താല്പര്യമുള്ള ഒരു ചെരുപ്പ് ഇവിടെ കിടപ്പുണ്ട്. പിന്നീട് സിജിയുടെ പേഴ്സിനകത്ത് കണ്ട ലൈസൻസ്, പിന്നീട് അതുപോലെയുള്ള ഇൻഷുറൻസ് കാർഡ് എല്ലാം അവൻ്റേതായിരുന്നു ആ വ്യക്തിയുടെ. siji അതുപോലെ ഞങ്ങളെ സ്നേഹിച്ചത്, siji ഞങ്ങളെ അതുപോലെയാണ് സ്നേഹിച്ചത്. പക്ഷെങ്കിൽ ഇപ്പം ഫിനാൻസിൽ നിന്ന് പല വിളികൾ വരുമ്പോഴാണ് ഞാനിതൊക്കെ അറിയുന്നത്. പിന്നെ അവൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതിൽ എനിക്കും ഒരു വിശ്വാസക്കുറവില്ല. siji ഇല്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ എനിക്കത് ബോധം കെട്ടുപോയി. ഞാനവിടെ വീഴുകയായിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് 3 പക്ഷെ നീ എൻ്റെ ആദ്യത്തെ മോളാന്നാ പറഞ്ഞു.
ചില ഓർണമെന്റ്സ് മിസ്സിംഗ് ആയിരുന്നു.
മിസ്സിങ്. മരുമകളെ ഓവറായിട്ട് വിശ്വസിച്ചു എന്നുള്ളത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം പങ്കാളിയെ ക്രൂരമായിട്ട് വഞ്ചിക്കുന്നതിൻ്റെ ഒരു വേദന ഉണ്ടല്ലോ, ഈ ഒരു മാതാവിൻ്റെ കരച്ചിൽ ആ വേദനയിൽ നിന്നാണ് ഇവരുടെ മകന്റെ ഭാര്യ siji എന്ന pathanamthittaക്കാരി എല്ലാ സ്നേഹങ്ങളും കൊടുത്താണ് ഇവർ വളർത്തിയത്. വളർത്തിയെന്ന് പറഞ്ഞാൽ അവർ ജീവിച്ചിരുന്നത് 6 വർഷമായി പ്രണയം കഴിഞ്ഞുള്ള ഒരു കല്യാണമാണ്. ഒരു മകളോടെന്ന പോലെ ഈ അമ്മായിമ്മ ആ മരുമകളെ സ്നേഹിച്ചു. ആ ഭർത്താവും ഭാര്യയും ഒരു പിണക്കങ്ങളും ഇല്ലാതെ കൂട്ടുകാരെ പോലെ കഴിഞ്ഞു. അവർക്കൊരു വാടക വീട് വേണമെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ അവർ ഒറ്റയ്ക്ക് കഴിഞ്ഞു. ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ ആ അമ്മ അത്രയും വിശ്വാസത്തോടു കൂടിയാണ് കണ്ടിരുന്നത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഭർത്താവിനെയും ഭർത്താവിൻ്റെ മാതാവിനെയും ഒക്കെ ചതിക്കുകയായിരുന്നു ഈ siji എന്ന യുവതി. കാലം അവൾക്കൊരുക്കി വെച്ചത് ഒരു ദുർമരണമാണ്. ആ ഒരു കാമുകനാൽ തന്നെ ആയിരിക്കണം അവൾക്ക് ഈ ഗതി വന്നത്. ഈ അമ്മയുടെ വേദനയുണ്ടല്ലോ, വിവാഹം കഴിഞ്ഞ ആണും പെണ്ണും ഫുള്ളായിട്ട് കേൾക്കണം. എന്തിൻ്റെ കുറവ് കൊണ്ടാണ് ഈ ചതിയെന്ന് വെച്ചാൽ തിന്ന് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് എന്ന് ഞാൻ പറയും. ഭർത്താവ് മോശക്കാരനായത് കൊണ്ടാണോ? അല്ല. ഈ അമ്മായിമ്മയുടെ പീഡനം കാരണമാണോ? അല്ല. മറിച്ച് തിന്ന് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് ആരുമായിട്ടും എന്തും ചെയ്യാമെന്നുള്ള മനുഷ്യന്റെ ധാർഷ്ട്യത്തിന്റെ പരിണത ഫലമാണ് ഈ siji എന്ന യുവതിയുടെ ദാരുണമായ മരണം. ഈ അമ്മയുടെ വാക്കുകൾ നമുക്കൊക്കെ ഒരു വലിയ പാഠമാണ്.
എന്നോട് രാവിലെ ആശുപത്രിയിൽ വെച്ച് എന്നോട് പറഞ്ഞത്, ഞാനാണ് ഇന്നലെ വൈകിട്ട് ആശുപത്രിയിൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ചോദിച്ചു, മോനെ നീ ഇവിടെ എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഞാൻ തിരുവല്ലയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് കടമ്മനിട്ടയ്ക്ക് വരുന്ന വഴി ഇങ്ങനെ ഒരു ബോഡി കാല് കണ്ടു ആ ലൈറ്റിൻ്റെ വെട്ടത്തിൽ. അപ്പോൾ ഞാൻ അവിടെയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു, ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിലാക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ siji അന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ഇല്ല അമ്മ,
കാരണം ആദ്യം ഓൾറെഡി ഇയാൾ തന്നെ എത്തിച്ചിട്ടുണ്ടല്ലോ.
ആദ്യം എത്തിച്ചിട്ടുണ്ട്. ആദ്യമേ ഡിസംബർ 26-ാം തീയതി വൈകിട്ട് 5:30 ആയപ്പം ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോഴും ഇദ്ദേഹം തന്നെയാണ് വന്നത്. അന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വൈകിട്ട് എന്നെ രാവിലെ എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, മോനെ നിനക്ക് siji മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ഇല്ല അമ്മേ, എനിക്ക് മനസ്സിലായില്ലെന്ന് ചോദിച്ചു. ഇദ്ദേഹം തന്നെയാണ് അവിടെ ഈ siji പേര് പറയുന്നതും അഡ്രസ്സും പേരും വയസ്സും എല്ലാം പറഞ്ഞ് ചീട്ടെടുത്തിരിക്കുന്നത് ഈ വ്യക്തി തന്നെയാണ്. ഈ ആദ്യം കൊണ്ടുവന്ന ആളും ഇന്ന് വൈകിട്ട് കൊണ്ടു എന്നിട്ട് പറയുന്നത് ഞാനിത് കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം രാവിലെ എന്നോട് ചോദിക്കുന്നത്, പിന്നെ അമ്മേ, പിന്നെ siji, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരുമ്പോൾ ഇങ്ങനൊരു കാല് കണ്ടു, ഞാൻ ആശുപത്രിയിലാക്കിയതിന് ശേഷം പിന്നെ ആശുപത്രിയിലാക്കിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ശരി മോനെ എന്ന് പറഞ്ഞിട്ട് ഞാനും പോയി, അദ്ദേഹവും അങ്ങ് വീട്ടിൽ പോയി. അതാണ് എനിക്ക് ആദ്യം കണ്ട സംശയം. എനിക്ക് അദ്ദേഹത്തിനോട് ഡൗട്ട് തോന്നാൻ കണ്ട ആദ്യത്തെ കാര്യം, ഇവർ അന്ന് ആ ഫസ്റ്റ് ആക്സിഡൻറ്റ് നടക്കുമ്പോഴും ഇദ്ദേഹം തന്നെ വരുന്നു. രണ്ടാമത് രാത്രി 12 മണിയാകുമ്പോൾ ആക്സിഡൻറ്റ് നടക്കുമ്പോഴും ഇദ്ദേഹം തന്നെ വരുന്നു. അത് കടമനട്ടയിൽ പോയി താമസിക്കുന്ന ഒരു വ്യക്തി തിരുവല്ലായി വന്ന് ഭക്ഷണം കഴിച്ചിട്ട് നേരിട്ട് കുമ്പനാട് കോഴഞ്ചേരി pathanamthitta കയറി പോകുന്ന വ്യക്തി മുട്ടുമണ് കയറി ചെറുകോൽപ്പുഴ വഴി പോകുന്ന റോഡ് എന്തിനു വന്നു എന്നുള്ളൊരു സംശയം എനിക്ക് അദ്ദേഹത്തിലുണ്ടായിരുന്നു.
ഈ ഫസ്റ്റ് ഡിസംബർ 26-ാം തീയതി നടന്ന ആക്സിഡന്റിൽ siji ക്ക് കാര്യമായ പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല, ഇല്ല ഇല്ല.
അന്ന് siji ഇയാളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? ഇയാളാണ് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്, ഇയാൾ എൻ്റെ പരിചയക്കാരനാണെന്ന് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
എന്നോട് പറഞ്ഞു അമ്മേ ഫ്രണ്ടാണ്. അപ്പം ഞാൻ കരുതുന്നത് എൻ്റെ മകൻ്റെ ഫ്രണ്ടായിരിക്കും, മോൻ അവിടെ ഇടുക്കി ജോലി ചെയ്യുമ്പം അവിടുന്ന് പെട്ടെന്ന് ഓടിയെത്താൻ കഴിയത്തില്ലല്ലോ, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകുന്ന. അപ്പോൾ ആ മോൻ വിളിച്ചപ്പം വന്ന ആളായിരിക്കും, മോൻ്റെ ഫ്രണ്ടാണെന്നാണ് കരുതി. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒരറിവില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മോനെ മോൻ വിളിച്ചിട്ടാണോ വന്നത്, ശരിയെന്ന് ഓക്കെ, നന്ദിയുണ്ട് കുഞ്ഞെ, അത്യാവശ്യ സമയത്തിന് നീ ഓടി വന്നല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഒരു പരിചയം അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. മരിച്ച അന്ന് രാത്രി siji വീട്ടിൽ നിന്നാണ് അത്താഴം കഴിച്ച് മടങ്ങുന്നത്.
അതെ,
അന്ന് രാത്രി നിങ്ങൾ എന്താ സംസാരിച്ചത്? siji ഹാപ്പി ആയിരുന്നോ?
ആ പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഉം.
ഭക്ഷണം കഴിച്ചു, 7:30 കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്.
ഉം.
അപ്പോൾ ഒരു കാര്യം ഒരു സംസാരമില്ല. പിന്നെ ശനിയാഴ്ച വൈകിട്ട് എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. ശനിയാഴ്ച വീട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, ഞങ്ങൾക്ക് ഒരു റിലേറ്റീവിൻ്റെ കല്യാണമാണ് ഞായറാഴ്ച രാവിലെ. അപ്പോൾ ഞാൻ പറഞ്ഞത്, മോനെ എനിക്ക് പോകാൻ പറ്റത്തില്ല, നീ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പായും പറഞ്ഞു പോകണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ആ പപ്പ എനിക്കൊരു ഡ്രസ്സ് പുതിയ എടുത്ത് തരണം കല്യാണത്തിന് പോകാൻ. പറഞ്ഞു, മോനെ ഞാൻ നിനക്ക് ഡ്രസ്സ് എടുത്ത് തരാം, നീ ഞായറാഴ്ച രാവിലെ 10 മണിയാകുമ്പം കല്യാണത്തിന് പോകണം എന്ന് പറഞ്ഞ് പക്ഷെ ഞായറാഴ്ച വൈകിട്ട് പിന്നെ ശനിയാഴ്ച വൈകിട്ട് സംസാരിച്ച് പോയ ആളാണ്.
ഉം.
അപ്പോൾ ആ ഹാപ്പിയായിട്ട് തന്നെയാണ് പോകുന്നത്.
ഉം. കളിയും ചിരിയും ഒക്കെ ഉണ്ടായിരുന്നു.
ഒരു പ്രശ്നവുമില്ല. നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവും എന്താ ഒരു വിഷമ സംബന്ധമായ ഒരു കാര്യങ്ങളോ ഒന്നും. പിന്നെ siji യുടെ ഒരു കണ്ണുപോലും നിറഞ്ഞ അവിടെ മുഖം വാടുന്ന പോലും എനിക്ക് കാണാൻ താല്പര്യമുള്ള ആളല്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ siji എൻ്റെ മോളെന്നല്ല, എൻ്റെ ജീവനെ പോലെ ഞാൻ കൊണ്ട് നടന്ന. എൻ്റെ സ്റ്റാഫുകൾ പോലും പറയും എപ്പോഴും ഞാൻ siji യുടെ കാര്യമാണ് പറയുന്നേ, siji യുടെ ഫോണാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അവിടെ ഫോട്ടോ ഞാൻ എപ്പോഴും കാണും. അപ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് ഈ മരുമോളെ ഇത്ര കാര്യമാണ്? ഞാൻ പറയും അതെ, അവളെ എനിക്കിഷ്ടമാണ്, ജീവന് തുല്യം എനിക്ക് siji ഇഷ്ടമായി.
അങ്ങനെ അത്താഴം കഴിച്ച് മടങ്ങിയ അവിടെ നിന്നാണ് അമ്മയ്ക്ക് മറ്റൊരു സംശയം തോന്നുന്നത്. അന്ന് എൻ്റെ വീട്ടിൽ വന്ന അത്താഴം കഴിച്ചപ്പോൾ ഇട്ട ഡ്രസ്സല്ല ഈ മോർച്ചറിയിൽ കണ്ടപ്പോൾ ഉണ്ടായിരുന്നത് അല്ലേ?
അതെ അതെ. എൻ്റെ വീട്ടിൽ നിന്ന് siji പോകുമ്പം പച്ച ടോപ്പും ചുമല പാൻറ്റും ഷാളും അവൾ ഇട്ടിരുന്നത്. അപ്പം രാത്രി മരിച്ചെന്ന് പറഞ്ഞ് 3:30 ആകുമ്പോഴാണ് എൻ്റെ അടുക്ക് പോലീസുകാർ വരുന്നത്. പോലീസ് സ്റ്റേഷനിൽ ആൾ വന്നപ്പോൾ എന്നോട് പറഞ്ഞു siji സീരിയസ് ആണ്, ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു ആളെ അറിയാമോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു അതെ അറിയാം, എൻ്റെ മകൻ്റെ ഭാര്യ, അപ്പം സീരിയസ് ആണ്, ജില്ലാ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. അപ്പം ഞാനും പപ്പായും കൂടെ ഓടി 2-3 നമുക്ക് ഓട്ടോ സൗകര്യങ്ങളില്ലാത്തവൾ പെട്ടെന്ന് പകുതി വരെ നടന്നു. പിന്നെ അറിയാവുന്ന ഒരാളെ വിളിച്ച് ഓട്ടോ പിടിച്ച് വീടിന് ആശുപത്രി ചെല്ലുമ്പം സിസ്റ്റർമാരോട് ചോദിച്ചു ഞാൻ siji എന്ത് ചെയ്യും, കാരണം സീരിയസ് ആണെങ്കിൽ. ഇപ്പോൾ ഞാൻ പറഞ്ഞു പപ്പ ഇവിടെ നിർത്താൻ പറ്റത്തില്ല, നമുക്ക് പെട്ടെന്ന് പോകണം, എവിടെയെങ്കിലും ദൂരെ കൊണ്ട് കുഞ്ഞിനെ കാണിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ എങ്ങനെയോ ഓടി അവിടെ ചെന്നപ്പം സിസ്റ്ററോട് ചോദിച്ചും പറഞ്ഞു ഡോക്ടർ വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടർ വന്നതിന് ശേഷം എന്നോട് സംസാരിച്ചില്ല. ഞാൻ ആശുപത്രി തോന്നുന്നു siji എന്ത് ചെയ്യും, siji എന്ത് ചെയ്യും, സിജിയെ കാണുന്നില്ല, ECG എടുക്കാനോ വല്ല ഈശോ കയറ്റിയതായിരിക്കുമെന്ന് ഞാൻ കരുതി. ആ സമയത്ത് പിന്നെ ഡോക്ടർ വന്ന് പപ്പയോട് സംസാരിച്ചു, എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു ആളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം എന്നോട് പറഞ്ഞു, കരഞ്ഞുകൊണ്ട് വന്ന് പറഞ്ഞു siji ഇല്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ എനിക്കത് ബോധം കെട്ടുപോയി, ഞാനവിടെ വീഴുകയായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ആളെ ഒരു വല്ലാത്ത മാനസിക അവസ്ഥയിൽ ഒത്തിരി നേരം മണിക്കൂറോളം അവിടെ നടന്ന് നേരം പുലർച്ചെയായി എന്നെ ഓട്ടോയ്ക്ക് വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു എൻ്റെ വീട്ടിൽ.
siji ഈ ഭർത്താവിൻ്റെ വീട്ടുകാരോട്, നിങ്ങളോട്, ചേട്ടൻ്റെ സഹോദരിമാരോടൊക്കെ എങ്ങനെയായിരുന്നു മൊത്തത്തിലുള്ളൊരു ക്യാരക്ടർ എങ്ങനെയായിരുന്നു ആളുടെ?
ഒരു കൂട്ടുകാരി എന്നല്ല, ഒരു സ്വന്തം ഒരു ചേച്ചിയെ പോലെ നിന്നെ, സഹോദരങ്ങൾ എന്ന് പറയുന്ന ഒരു ചേച്ചിയെ പോലെ തന്നെ അതുപോലുള്ള സൗഹൃദവും സംസാരവും ചിരിയും. ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നവും വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. siji അതുപോലെ ഞങ്ങളെ സ്നേഹിച്ചത്, siji ഞങ്ങളെ അതുപോലെയാണ് സ്നേഹിച്ചത്. എന്നും ആരും ഇങ്ങനെ കരയത്തില്ല, അവൾ എൻ്റെ ഒരു മോളാണ്. ഞാൻ പറഞ്ഞു എനിക്ക് 3 പെൺമക്കൾ, പക്ഷെ നീ എൻ്റെ ആദ്യത്തെ മോളാന്നാ പറഞ്ഞു. അങ്ങനെ ഞാൻ അവളെ കൊണ്ടു നടന്നു. ഒരു ബുദ്ധിമുട്ടും അവിടെ കണ്ണു നിറയാനോ അവിടെ മുഖം ഒന്ന് വാടുമ്പം ചോദിക്കും siji എന്താ പറ്റിയത്, ഒന്നുമില്ലമ്മേ ഒന്നുമില്ലമ്മേ എന്ന് പറയും.
മകനും സിജിയും തമ്മിലുള്ള ആ ഒരു സ്നേഹമൊക്കെ എങ്ങനെയായിരുന്നു? അവര് ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവരുടെ കുടുംബം?
നല്ല സന്തോഷം. കാരണം ഇവരുടെ ഫാമിലി എന്ന് പറയും, ഇവരുടെ രണ്ടുപേരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഭക്ഷണം കഴിച്ച് നല്ലതായിട്ട് ലാവിഷായിട്ട് എവിടെയൊക്കെ വേണോ ഇങ്ങനെ കറങ്ങാനും. പിന്നെ ഞങ്ങൾ ടൂറ് പോവും, ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും ഞങ്ങൾ ഫാമിലിയായിട്ട് വൺ ഡേ ടൂറ് പോവും. നല്ല സന്തോഷമായ ഒരു ജീവിതം ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തവണ ഇവൻ വന്നിട്ട് പോയപ്പോഴും ചാ എനിക്ക് അവിടെ കറങ്ങാൻ പോകണം, ഇവർ രണ്ടുപേരും പോയി.
അവിടെയൊക്കെ പിന്നെ ആലപ്പുഴയിലൊക്കെ പോയിട്ടാണ് എൻ്റെ അടുക്ക വന്നത്. അല്ല, ഇവരുടെ ഫാമിലിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ ഞാൻ അറിയാതിരിക്കില്ല. കാരണം മോനല്ലെങ്കിൽ ഇവളെൻ്റെ അടുക്ക്. പക്ഷെ അങ്ങനെ ഇവർ തമ്മിലൊരു പ്രശ്നം എൻ്റെ അടുക്ക ഇവൾ പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. എപ്പോഴും എൻ്റെ അടുക്ക് വരുമ്പോഴും ഇവനെ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുവിടാനും ഇവർ തമ്മിൽ ഈ ഏരിയ ഒരു മനുഷ്യർ പറയത്തില്ല ഇവർ തമ്മിലൊരു സ്നേഹക്കുറവുണ്ടെന്ന്. siji നല്ല സ്നേഹത്തോട് തന്നെയാണ് ഭാര്യയും ഭർത്താവും ജീവിച്ചത്.
ഇപ്പൊ ഭർത്താവും കൂടെ ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നു. പക്ഷെ ഇതിപ്പോ ഭർത്താവ് ഇടുക്കിയിലാണ് ജോലി ചെയ്യുന്നത്, ബാക്കി എല്ലാ ദിവസവും siji ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ മോളെ എന്തിനാ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണം, അങ്ങോട്ട് വന്ന് നിന്നൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
പല പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്, ഞാൻ വിളിച്ചിട്ടുണ്ട്. പിന്നീട് ഈ വീടെടുക്കുമ്പം ഞാൻ നേരത്തെ താമസിച്ച വീട്ടിൽ സൗകര്യം കുറവായിരുന്നു. അവിടെ ഒരു 2 മുറിയേ ഉള്ളായിരുന്നു, ഒരടുക്കള. അപ്പോൾ ആ സമയത്ത് അവിടെ ഇവർക്ക് താമസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായി, കല്യാണം കഴിച്ചവരല്ലേ, പല കാര്യങ്ങളും. അപ്പോൾ ആ മോൻ പറഞ്ഞു, അമ്മ എന്നാ മാറി താമസിച്ചു. ഞാൻ പറഞ്ഞു ശരി, നിങ്ങളുടെ ഇഷ്ടമാണ്, മാറി താമസിച്ചു, എനിക്ക് പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നുമില്ല. അപ്പം അങ്ങനെയാണ് അവരിവിടെ വന്ന് താമസിക്കാൻ തുടങ്ങുന്നത്. ആ സമയത്ത് പിന്നെ ഇവിടെ നിന്ന് ഇവർക്ക് മാറണമെന്നുള്ളൊരു താല്പര്യമില്ല. കാര്യം എന്നു പറഞ്ഞാൽ ഇവർക്ക് ചുറ്റുപാടുകളൊക്കെ നല്ലതാണ്, ഒരു പ്രശ്നങ്ങളില്ല. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ എല്ലാ ആൾക്കാരും സഹകരിക്കുകയും എടുക്കുകയും ചെയ്യുന്നു. പിന്നെ അവൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതിൽ എനിക്കും ഒരു വിശ്വാസക്കുറവില്ല. അയൽവക്കത്തെ ആൾക്കാരുണ്ട്, ഒരു പ്രശ്നവും ബുദ്ധിമുട്ടോ ഉണ്ടാവില്ല. അത്യാവശ്യം എന്തെങ്കിലും കാര്യമുണ്ട് സിജിയെ ഞാൻ അങ്ങോട്ട് വിളിച്ച് അവിടെ വരും, അല്ലെങ്കിൽ ഞാനിവിടെ വന്ന് നിൽക്കും. അങ്ങനെ ഞങ്ങൾ സഹകരിച്ച് പോകുന്നത്. പിന്നെ വീട് മാറുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവളെ സന്തോഷിച്ച് അവൾക്ക് ഈ വീട് വാങ്ങണമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് അവളിവിടെ നിന്നത്. അതുകൊണ്ടാണ് മാറിപ്പോകാതിരുന്നത്. ഇത് വാങ്ങാൻ തന്നെ ഇരുന്ന വീടാണ്.
ഇപ്പോ സിജിക്കും ചേട്ടനും ഇപ്പോൾ അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടും കാശൊക്കെ അവരുടെ വരുമാനത്തിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ടായിരുന്നോ?
ഉണ്ടുണ്ട്.
പിന്നെ എങ്ങനെ ഇത്രയും ബാധ്യതകൾ siji വരുത്തി വെച്ചത്? എന്തിനായിരുന്നു അതൊക്കെ? കടമെടുത്തതും ലോൺ എടുത്തതും കൊള്ളപ്പലിശയ്ക്ക് എടുത്തതും ഒക്കെ?
ഇതൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷെങ്കിൽ ഇപ്പം ഫിനാൻസിൽ നിന്ന് പല വിളികൾ വരുമ്പോഴാണ് ഞാനിതൊക്കെ അറിയുന്നത്. എന്നെ സംബന്ധിച്ച് ഒരു ബാങ്കോ ഒരു കടകളിലോ ഒരു സ്ഥലത്തും എനിക്കിങ്ങനെ കടമായിട്ടില്ല. ഞാനങ്ങനെ സിജിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് കടം കൊടുക്കുകയോ എനിക്കിങ്ങനെ കടബാധ്യതയുള്ളവർ എന്നെ വന്നാലിട്ടുവോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല.
കുടുംബത്തിൽ വേറെ കടങ്ങളൊന്നും വരുത്തി? അമ്മയ്ക്ക് ജോലിയുണ്ട്, അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിലാണ്, അത്യാവശ്യം ജീവിക്കാനുള്ള വകയൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നു.
ഒരു കടവുമില്ല. ആ ഉണ്ട്. ആ നല്ല ആ എൻ്റെ മക്കളും
സിജിയുടെ കയ്യിൽ നിന്ന് 10 പൈസയൊന്നും മേടിച്ചിട്ടില്ല.
ഒരു രൂപ പോലും ഇന്നു വരെ എൻ്റെ siji എൻ്റെ കൂടെ വന്നിട്ടിപ്പോൾ 6 മാസം 6 വർഷമാകാൻ ഒരു ഏതാണ്ട് ഒരു 2 മാസം കൂടെ ഉള്ളൂ. ഈ മാസത്തിനിടെ കൂടെ വന്നാൽ ഒരു 8 മാസം വരെ siji എൻ്റെ അടുക്കൽ ജോലി ഇല്ലാതെ ജീവിച്ചുള്ളൂ. അതിനുശേഷം ഇവള് പിന്നെ കമ്പ്യൂട്ടർ പഠിച്ച് ഇവളിവിടെ ജോലി കാര്യമായിട്ട് അപ്പോൾ ഞാൻ ഇന്ന് വരെ ചോദിച്ചു, siji എത്ര രൂപയുണ്ട്, നിൻ്റെ ശമ്പളം എത്ര, അതെനിക്ക് കൊണ്ടുപോവാ, അല്ല ഇതിനൊരു പകുതി എനിക്ക് താ എന്ന് പറയാൻ എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നു, ഞാൻ ജോലി ചെയ്യുന്നു, അത്ര ചിലവേ ഉള്ളൂ. എൻ്റെ മക്കളും ജോലി ചെയ്യുന്നവരാണ്. പിന്നെ ഇവരുടെ എന്ന് പറഞ്ഞാൽ അവർ എൻ്റെ മോക്കൊരു കുറവില്ലാതെ സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കട്ടെ. ഇവരെ ഫാമിലിയിൽ ഞാൻ ചെന്ന് കയറി ഞാൻ മുഖേന ഒരു ബുദ്ധിമുട്ടുണ്ടായെന്ന് എൻ്റെ മോനോ എൻ്റെ മോക്കോ അത് വരരുത് എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഞാൻ കരുതിയുള്ളൂ.
ഇപ്പോൾ മരണസമയത്ത് ഇപ്പോൾ മാനസികമായിട്ട് നിങ്ങളൊക്കെ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണെന്ന് എനിക്കറിയാം.
ആ
പക്ഷെ അന്ന് ഇയാളെ കണ്ടപ്പോൾ മകനോട് പറയാൻ പറ്റിയില്ലായിരിക്കാം, പക്ഷെ ബാക്കി ആരോടെങ്കിലും പറഞ്ഞോ ഇയാൾ എനിക്ക് ഡൗട്ടുണ്ട്, കാരണം ഇയാളാണ് അന്നും?
ഇല്ല ഇല്ല, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഞാൻ പോലീസ് സ്റ്റേഷൻ മൊഴി എടുത്തപ്പോഴും പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ആദ്യമേ ആക്സിഡൻറ്റിൽ വന്ന ആളും ഇപ്പം രാത്രി വൈകിട്ട് തന്നെ ഇദ്ദേഹം തന്നെയാണ് വരുന്നത്, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരിൽ സംശയമുണ്ടെന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ആശുപത്രിയിൽ വെച്ച് ഞാൻ വേറൊരാളോട് പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോയും എടുക്കണം, എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരിച്ചിരി സംശയമുണ്ട്. കാരണം ഇദ്ദേഹം തന്നെ രാവിലെ എന്നോട് വന്ന് പറയുന്നു ഞാനാണ് വൈകിട്ട് കൊണ്ടുവന്നത്.
ഉം.
അപ്പോൾ siji യെ ഇദ്ദേഹം ഓൾറെഡി നേരത്തെ തന്നെ അറിയാവുന്ന വ്യക്തിയാണ്, പിന്നെ എന്നോട് എന്തുകൊണ്ട് കള്ളം പറഞ്ഞു എനിക്ക് മനസ്സിലായില്ലെന്ന്. അതോ എനിക്ക് ഡൗട്ടായിരുന്നു.
ഉം.
അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ പോലീസ് ഇപ്പൊ കേസ് എന്താ ചെയ്തേക്കണം? അവരത് അപകട മരണം എന്ന രീതിയിൽ അത് ക്ലോസ് ചെയ്തോ?
എന്നോട് പോലീസുകാർ പറഞ്ഞത് ഞാൻ അപകട മരണമാണെന്നുള്ള രീതിയിൽ ഞങ്ങളത് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അത് അന്വേഷിക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഉം. ഈ സംശയം വീട്ടിൽ വന്ന സാഹചര്യങ്ങളൊന്ന് ശാന്തമായി കഴിഞ്ഞപ്പോൾ മകനോട് പറഞ്ഞോ, മോനെ ഇവനാണ് ആദ്യവും വന്നത്, എനിക്കിവന് ഡൗട്ട് ഉണ്ടെന്നുള്ളത് മകനോട് പറഞ്ഞിരുന്നു? അപ്പം മകന്റെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു?
പറഞ്ഞു.
ചേട്ടൻ എന്താ അന്നേരം പറഞ്ഞേ?
ആ സമയത്ത് ആശുപത്രി വെച്ചാണിത് പറയുന്നത് തന്നെ. ആശുപത്രി വെച്ചിത് പറയുമ്പം തന്നെ ഇദ്ദേഹം അവിടെ നിൽപ്പുണ്ടായിരുന്നു, മാസ്ക് ഇട്ട് മാറി നിന്ന് എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആരോ ഒരാൾ പറഞ്ഞു ഇദ്ദേഹത്തെ ഈ പയ്യനെയും കൂട്ടിക്കൊണ്ട് siji ഒരു പ്രാവശ്യം കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് തന്നെ മോന അദ്ദേഹത്തോട് ചോദിച്ച് ഇച്ചിരി ഒരു പ്രശ്നമുണ്ടായി. അതിന് ശേഷമാണല്ലോ ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഡൗട്ടായത്, കൂടുതൽ കാര്യങ്ങൾ ഇവനെ പറ്റിയുള്ള സംശയങ്ങൾ കയറി വന്നതും. അപ്പോൾ പിന്നീട് ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് അത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ വന്നതെന്തെന്ന് ചോദിച്ചാൽ, ഞാനിവിടെ വരുമ്പം ഒരു ചെരുപ്പ് ഇവിടെ കിടപ്പുണ്ട്, പിന്നീട് siji യുടെ പേഴ്സിനകത്ത് കണ്ട ലൈസൻസ്, പിന്നീട് അതുപോലെയുള്ള ഇൻഷുറൻസ് കാർഡ് എല്ലാം അവൻ്റേതായിരുന്നു, ആ വ്യക്തിയുടെ. അങ്ങനെ വന്ന് പിന്നെ മോനോട് പറഞ്ഞു. പിന്നെ കൂടുതൽ കൂടുതൽ സംശയങ്ങളായി.
ഉം.
അതാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പറ്റിയത്. കാരണം ഇതൊക്കെയാണ് ഞങ്ങൾക്ക് സംശയം കൂടുതൽ വന്നതും. ഇതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്.
ഈ മരുമകളെ കുറച്ച് ഓവറായിട്ട് വിശ്വസിച്ചു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
മരുമകളെ ഓവറായിട്ട് വിശ്വസിച്ചു എന്നുള്ളത് എനിക്കിപ്പം തോന്നുന്നുണ്ട്. കാര്യം എന്നു പറഞ്ഞാൽ siji പറയുന്നത് ഞങ്ങൾ അനുസരിക്കില്ല. കാരണം മൂത്ത മകനാണ്, എന്ത് കാര്യം വന്നാലും മൂത്ത മോൻ്റെ അഭിപ്രായമില്ലാതെ ഞാനൊരു കാര്യവും ചെയ്യൂല.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പം അവിടെ കൂടെയുള്ള പങ്കാളിയും ആ ഒരവസ്ഥയിൽ തന്നെ ആയിരിക്കും ഞങ്ങളോട് സഹകരിച്ച് അവൾ നല്ലത് ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പ് ആ കൂടുതലായിട്ടില്ല, എന്നേക്കാളധികം ഞാൻ വിശ്വസിച്ചു.
ഉം.
ഇങ്ങനെ കുറേ ജീവിതങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എല്ലാ സൗകര്യങ്ങളും കിട്ടിയിട്ടും വീണ്ടും വീണ്ടും അവിഹിതമായ ബന്ധങ്ങളിലേക്ക് പോകുന്ന ആളുകൾ. അപ്പൊ കഴിഞ്ഞ ദിവസം തിരൂര് കണ്ടില്ലേ, ഒരു 11 മാസം പ്രായമുള്ള ഒരു കുട്ടീനെ കാമുകിയും കാമുകനും വീട്ടുകാരൊക്കെ ചേർന്നിട്ട് കൊന്നു തള്ളി തൃശ്ശൂര്. അവരെ പിടിച്ചു, 4 പേർ അറസ്റ്റിലായി. എല്ലാത്തിന്റെ പിന്നിലും ഈ അവിഹിതങ്ങൾ, ജീവനെടുക്കുന്നതും ജീവിതം കളയുന്നതും, ഇതൊക്കെ കഴിഞ്ഞാലും മനുഷ്യൻ പഠിക്കില്ല. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും, ഈ പാഠങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും എൻ്റെ ബന്ധങ്ങൾ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് തുടരുന്ന ആളുകളുണ്ട്. വിഡ്ഢികളുടെ സ്വർഗത്തിൽ കഴിയുന്ന ആളുകൾ. കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയും. കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ കൃത്യമായുള്ള ആൻസറിലായത് മാർച്ച് 7-നാണ്. അതാണ് മാർച്ച് 7 എന്നാണ് കൃത്യമായ ആൻസർ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വിവാദമായ ഒരു സംഭവമാണ് ഒരു വിദ്യാർത്ഥിയുടെ മരണം. സിദ്ധാർത്ഥ് എന്ന പേരുള്ള ഒരു വിദ്യാർത്ഥി. ഈ വിദ്യാർത്ഥി പഠിച്ചിരുന്ന ഒരു സ്ഥാപനത്തിൽ ആ വിദ്യാർത്ഥി SFI പ്രവർത്തകരെല്ലാവരും ചേർന്ന് ആൾക്കൂട്ട വിചാരണ നടത്തി ക്രൂരമായിട്ട് മർദ്ദിക്കുകയും പിന്നീട് ആ കുട്ടി മരണപ്പെടുകയുണ്ടായത്. അത് വയനാട് ജില്ലയിലെ ഏത് കോളേജിലാണ് ഈ സംഭവം നടന്നത്, ഏത് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നത്? അതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.